നമ്മൾ കുറച്ച് കോവയ്ക്ക പറിച്ചിട്ട് തുടങ്ങാമെന്ന് കരുതിയാണ്. അപ്പോൾ കുറച്ച് മരത്തിൻ്റെ മുകളിലോട്ട് കയറിപ്പോയാക്കണ അതിൻ്റെയാണ് ആദ്യം പറിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പന്തലിലുള്ള പറിക്കാം. കുറച്ച് ഞാൻ പറിച്ച് കൊടുത്ത്. അതേ ഒരാൾ താഴെ നിൽപ്പുണ്ട്. ഇതും കൂടി പിടിച്ചോ. ഇനി ബാക്കിയുള്ള പന്തലിൽ നിന്ന് പറിക്കാം കേട്ടോ. ഞാനങ്ങോട്ട് വരാം. ആ ഒരാൾ പുല്ല് ചെത്തേണ്. ചീരട അല്ലേ?
ചീരവിത്ത് വാങ്ങണം.
ചീര വിത്ത് വാങ്ങിയിട്ട് അവിടെ നടാന്ന് പറയുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ ചീരയുടെ സമയമാണ്. അപ്പോൾ കുറച്ച് മണ്ണൊക്കെ റെഡിയാക്കിയിട്ട് കഴിഞ്ഞാൽ അവിടെ നടാം. അങ്ങനെ കുറച്ച് പണികൾ രാവിലെ കുറച്ച് സമയമേ കിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്തുള്ള പണികളാണ്. അപ്പോൾ അതിൻ്റെ കോവക്ക ഒരുവിധം വിളഞ്ഞ് കിടപ്പുണ്ട്, അത് പറിക്കണം. പിന്നെ നമുക്കെന്താണ് വഴുതനങ്ങ പറിക്കാനുണ്ടല്ലേ, അപ്പോൾ അതിൻ്റെ പരിപാടി നോക്കട്ടെ. നമുക്ക് വഴുതനങ്ങ ആദ്യം പറിക്കാം. വഴുതനങ്ങ അത്യാവശ്യം നല്ല കൊല കൊലയായിട്ട് കിടപ്പുണ്ട്. ഇത് പറിച്ചോ, ഇത് ഒരുവിധം മൂത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തോ.
ഇതാ.
ആ മുകളിലേ അതെ മുകളിലുണ്ട്, അത് തന്നെ. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരെണ്ണം എടുത്തോ. ഇത് മറ്റേത് ഇത്തിരി കൂടി ആവട്ടെ.
ഇതാ.
ആ എടുത്തോ. ആയിട്ടുണ്ടോ?
അതായിട്ടില്ല.
ആയിട്ടില്ലേ? എന്നതേ ഇതിൽ ആ നല്ല കൊല പോലെ രസമുണ്ട്.
ഇത് നോക്കിയാ കൊല പോലെ കിടക്കണത്.
ഉണ്ടയാണ്. നമ്മൾ ആദ്യം ഉണ്ടാക്കിയതൊക്കെ നീളനായിരുന്നു വയലറ്റ്, പക്ഷെ അതിലും ഭംഗി ഇതാണെന്ന് തോന്നണം അല്ലേ? ഇതേ ഇതിലുണ്ട്, ഇത് വിളഞ്ഞിട്ടുണ്ട്.
ഇതില്
അതെടുത്തോ. മറ്റേ ആയിട്ടില്ലേ?
ഇത്
അതിലുണ്ട്, അതാ അതിൽ ഇത് വിളഞ്ഞാണോ? നല്ല കൊലയായിട്ട് കിടപ്പുണ്ട്. ഇല്ലല്ലേ? ഇതോ ഇതെടുത്തോ.
അതെടുക്കാം.
വഴുതനങ്ങ നമുക്ക് ആവശ്യത്തിന് എടുത്തത്. അച്ചിങ്ങ എടുപ്പുണ്ട് കേട്ടോ, അതെടുത്തോ. അതൊക്കെ ഒരെണ്ണമാണെങ്കിലും എടുത്തോ.
ചിങ്ങത് കേടായി.
ആ അത് കേട് വന്ന് തുടങ്ങി, അത് കളയാറായിട്ടുണ്ടല്ലേ? അതിൻ്റെ ഒരു സമയം കഴിഞ്ഞെന്ന് തോന്നുന്നു. ചിലതങ്ങനെയാണ്, കുറച്ച് കഴിയുമ്പോൾ നമുക്കതിന് പിന്നെ ഈൽഡ് കിട്ടാണ്ടാവും. അപ്പോൾ അടുത്ത വിളയിലേക്ക് നമ്മൾ മാറണം. നമ്മുടെ തക്കാളിയൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും ആ പുഴയിലത്ത് വെച്ചതിൻ്റെ അത്രയും ഉഷാർ തോന്നണല്ലേ. ഇതിലൊക്കെ കൊല കൊലയായിട്ട് കിടപ്പുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ രാവിലെ തന്നെ കാണുമ്പോൾ ഒരു നല്ലൊരു സന്തോഷമാണ്. തക്കാളി ഇതിലുണ്ട്. എടി പച്ചമുളക് ഒരുവിധം വിളഞ്ഞിരണ്ട കേട്ടോ, അതെടുത്തോ. അതേ മൂത്ത് കഴിഞ്ഞാൽ പിന്നെ എരിവ് കൂടി പോകുന്നു. ഇതിൽ നിന്നൊക്കെ പറിച്ചോ, ഒരുവിധം വിളഞ്ഞതൊക്കെ എടുത്തോ. നല്ല ഇത് കൊല കൊലയായിട്ട് കിടപ്പുണ്ട്.
നല്ല പച്ചമുളകാണ്, നല്ല രസം. എടുത്തോ, വിളഞ്ഞതൊക്കെ എടുത്തോ. നമുക്ക് ആവശ്യത്തിന് പച്ചമുളക് ഇപ്പോൾ കുറച്ചാളായിട്ട് വാങ്ങിക്കേണ്ട വന്നില്ല. ഇങ്ങനെയൊക്കെ ചെയ്യണതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ മരുന്നടിച്ച് തന്നെ പച്ചമുളക് കഴിച്ച് ഇരിക്കേണ്ട അവസ്ഥയാണ്. പക്ഷേ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ചെയ്യാനൊരു താല്പര്യമുണ്ട്. പിന്നെ ഒരാൾ ഇതിൻ്റെ പുറകെ തന്നെ ഉണ്ടല്ലോ. അതിൽ നിന്ന് വിളഞ്ഞതൊക്കെ പറിച്ചോ. ദേ ഇവിടെ എടുക്കണം,
ഇതാ.
ഇതന്നെ അടിയിലുണ്ട്.
ഇങ്ങനെ കണ്ടൂടാ. ഇതാ.
അത് തന്നെ. ഇതിലിനിയുണ്ടല്ലോ.
മൂത്തത് കാണിച്ചതാ, എനിക്ക് കാണാൻ പറ്റില്ല.
ആ മൂത്തത് കുറച്ച് പറിച്ചോ. മൂത്തതെന്ന് വെച്ചാൽ വലിപ്പമുള്ളത് പറിച്ചോ. ഇല്ല, അതിൽ നിന്ന് പറിച്ചോ, മൂത്തതൊക്കെ പറിച്ചോ. മൂത്തത് എല്ലാത്തിൽ നിന്നും പറിച്ചോ. ദേ എടുക്കണത് അത് ഈ ഇതിവിടെ തന്നെ മൂത്തത് ഇതുണ്ട്, മൂത്തുണ്ട്. ഇത് ഇവിടെ ഉണ്ട് ഒരെണ്ണം. ആ മുളക് നല്ല വെറൈറ്റി ഉണ്ട്. ഇതിലുണ്ട്. ഇത്തിരി നിറം വ്യത്യാസം ഉണ്ടല്ലേ? അത് ഇത്രയും പച്ചപ്പ് കുറവാണ്. ലൈറ്റ് ഗ്രീനാണ്.
ചിലപ്പോൾ മൂത്തരുണ്ടാവും.
അല്ല, ലൈറ്റ് ഗ്രീനാണ് ആ ചെടി. ഇനി ഇതിൻ്റെ വല്ല മണ്ണിൻ്റെ ആണെന്ന് അറിഞ്ഞൂടാ. അതൊക്കെ പറിച്ചു.
ആ, എല്ലാം നമ്മ ഒരേ ഇത് ആയിട്ട് അന്ന് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്നതല്ലേ?
അതെ. അപ്പം അങ്ങനെ കുറച്ച് പച്ചമുളകായിട്ടുണ്ട്.
ഒരേ ഇനം തന്നെ.
കൊത്തമര നമുക്ക് കുറച്ച് ദിവസം കൂടി കിട്ടുമെന്നുണ്ട്. അതായത് ആയിട്ടുണ്ടല്ലോ. ഇതിൽ നിന്നൊക്കെ ആ വിളഞ്ഞതൊക്കെ എടുക്കാമായിരുന്നില്ലേ? ആ അതെടുக்க നോക്കി കട്ട് ചെയ്യാനോട്ടോ.
ഇല്ല.
അതിൻ്റെ തണ്ടിന് പരിക്കേൽക്കരുത്. കൊത്തമരയൊക്കെ ഇവിടെ ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ നമ്മളായിട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അതിപ്പോൾ ഒരു മുളകായാലും കൊത്തമരയായാലും, കൊത്തമരയൊക്കെ ആദ്യമായിട്ട് ചെയ്താണ്. കുറച്ചും കൂടി കൂടുതൽ കട വെക്കാമായിരുന്നല്ലേ? നമ്മൾ പരീക്ഷണമുള്ളതൊക്കെ.
തമരല്ലേ, നമുക്ക് ഇത്തിരി ചീര വെക്കണ്ട.
ഇതിലുണ്ട്, അതൊക്കെ എടുത്തോ. ആ അത് മൂത്തൊക്കെ എടുത്തോ, ഒരുവിധം വിളഞ്ഞെടുത്തോ. ഇനി അതിലുണ്ടോ? ആ ഒരു തൈയിലുണ്ടോ ഉണ്ടെന്ന് നോക്കട്ടെ. ആ ഇതിലും കുറച്ചുണ്ട്. ഇതിൽ വിളഞ്ഞിട്ടില്ല അല്ലേ? അതിൽ വിളഞ്ഞിട്ടില്ല എന്നുള്ളത് നോക്ക്, വിളഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്ക്.
അല്ല, ഇതെടുക്കാം. മൂത്താലേ മൂത്ത ടേസ്റ്റ് ഇല്ല.
അങ്ങനെ നമുക്ക് കുറച്ച് കൊത്തമര കിട്ടി. ഇനി ഇതേ കൊത്തമര ഇനി ഉണ്ടല്ലോ, നീ മുഴുവൻ പറിച്ചില്ലേ? അത് ശരിക്കും മൂത്തിട്ടില്ലല്ലേ? ഇനി കോവക്ക കുറച്ച് ഉണ്ടല്ലോ, അത് ഞാൻ പറിക്കട്ടെ.
ആ,
പച്ചമുളക് മതി പറിച്ചത്. കോവക്ക പറിക്കട്ടെ.
മൂത്തത്
കോവക്ക കുറച്ച് വിളഞ്ഞ് നിൽപ്പുണ്ട്, അത് കുറച്ച് പറിക്കട്ടെ. നമ്മളെടുത്ത് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുണ്ട്. കോവക്ക നമുക്ക് മുടങ്ങാണ്ട് കിട്ടുന്ന സാധനമാണ്. ആ ഒരാളപ്പോഴേക്കും അടുത്ത പണി തുടങ്ങി കേട്ടോ. അവിടെ കിളച്ച് തീർന്നിട്ടില്ല അല്ലേ? അതെ, ഇത് ഈ ഒരു ചീരയില്ലേ, നമ്മുടെ ഈ വള്ളിച്ചീര, അതൊന്ന് പടർത്തിയാൽ എന്താണ്?
ഇത് അത് പടത്താൻ അത് ഇല്ലാത്തപ്പൊക്കെ എടുക്കാം നമുക്ക്.
ആ, അതിൻ്റെ ചീരയും അതിൻ്റെ ഇലയൊക്കെ എടുക്കാം, നല്ലതാണത്. പന്തലിന് കയറ്റി കൊടുക്കാം. അപ്പം ഞാൻ അപ്പോഴേക്കും ഇത് പറിക്കട്ടെ കേട്ടോ, കുറച്ചും കൂടി ഉണ്ട് കോവക്ക.
കോവക്ക നമുക്ക് കുറച്ചും കൂടി എടുക്കേണ്ട. എൻ്റെ കൈയാണെങ്കിൽ ചൊറിയണ് ആ പുല്ലിന്ന് പറിച്ചിട്ടേ, ആ കാട്ട് ചേമ്പ് കൈമ.
ആ ചേമ്പ് മുട്ടരുത്, ചേമ്പ് മുട്ടരുത്.
ഓഹ്, നല്ല ചൊറിച്ചിൽ, നല്ല ചൊറിച്ചിൽ കൈ.
അങ്ങനെയൊക്കെ ചെയ്ത് ഗ്ലൗസ് ഇടണമായിരുന്നു.
വെണ്ടയുടെ പൂവുണ്ട്, നല്ല ഭംഗി. പണ്ട് ഇങ്ങനൊരു ചെടി ഉണ്ടായിരുന്നു, ഇങ്ങനത്തെ ഒരു പൂവുണ്ടാവണ ചെടി. അതിൻ്റെ ഇലക്കൊരു പുളിപ്പുണ്ടാവും. പണ്ട് ഈ പറമ്പിലൊക്കെ കാണുമായിരുന്നു. ഈ പറമ്പിലല്ല, എൻ്റെ വീടിൻ്റെ അവിടെ പറമ്പിലൊക്കെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഇലക്കൊരു ചെറിയൊരു മുള്ള് പോലെ വെണ്ടയുടെ ആ പൂവ് അതുപോലെ തോന്നണം. ഞാൻ ഈ പറമ്പിലെ പുല്ല് ഒന്ന് ക്ലീൻ ചെയ്തിടണമല്ലോ, നല്ല വൃത്തിയായി കിടക്കുകയുള്ളൂ. പക്ഷേ കൈ കൊണ്ട് പറിക്കണം നമ്മളെ. മമ്മട്ടി മാത്രം എടുത്ത് കിളക്കാനുള്ള പുല്ലില്ല ഇവിടെയൊക്കെ. പക്ഷേ ഈ ചേമ്പ് കൊണ്ടപ്പോൾ എൻ്റെ കൈ അങ്ങോട്ട് ചൊറിയണ്, നല്ല ചൊറിച്ചിലുണ്ട്. കോവക്കതേത് ഇപ്പുറമുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ ഇങ്ങനെ കിടക്കണ തന്നെ ഒരു സന്തോഷമല്ലേ. നമുക്ക് നട്ട് വളർത്തുമ്പോൾ അറിയാൻ പറ്റുള്ളൂ ഇതിൻ്റെ ഒരു രസം എന്താണെന്ന്. വിളവെടുപ്പാണ് കേട്ടോ. വഴുതനങ്ങ, കോവക്ക, പിന്നെ കൊത്തമര, പച്ചമുളക്. ഇപ്പം നമുക്ക് കുറച്ച് കോവക്കന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ തിരിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു സ്കൂളിലോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ അവിടെ പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അതിലോട്ട് എടുക്കാമല്ലോ, കറിയായിട്ട് എടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഇന്ന് അങ്ങനെ ഒരു പ്ലാനിലാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വിളവെടുപ്പ് കഴിഞ്ഞ് അപ്പോൾ
പോകാലോ അങ്ങോട്ട്.
പിന്നെ പോവുകയാണ്. അപ്പോൾ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.